ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ജനറൽ പി എസ് സി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ C P O എക്സാമിൻ്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ C P O exam കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ short list P S C publish ചെയ്തിരിക്കുകയാണ്, ഓരോ ബറ്റാലിയൻ വൈസ് ഷോർട്ട് ലിസ്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും ഷോർട്ട് ലിസ്റ്റേ വന്നിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തുണ്ടാവും? ഇതിൻ്റേതായിട്ടുള്ള ഫിസിക്കൽ ഉണ്ടാവും, പിന്നീട് മെഡിക്കൽ ഉണ്ടാവും. അത് കഴിഞ്ഞായിരിക്കും എന്ത് വരുന്നത്? റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഷോർട്ട് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തവർ എന്ത് ചെയ്യുക? ഫിസിക്കലിനും മെഡിക്കലിനും വേണ്ടി എല്ലാം വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോർട്ട് ലിസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പേര് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്, അല്ലെ? ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ നോക്കുവാണെങ്കിൽ ഓരോ ബറ്റാലിയൻ വൈസ് ടോട്ടൽ ഏഴ് ബറ്റാലിയനുകളായിട്ട് തിരുവനന്തപുരത്താണ് ഏകദേശം ഏറ്റവും കൂടുതൽ പേര്, അല്ലെ? ഏറ്റവും കൂടുതൽ പേര് തിരുവനന്തപുരത്താണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി ആറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിലാണെങ്കിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് പേര്, ആകെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് പേര്. അവിടുത്തെ കട്ട് ഓഫ് വന്നത് അൻപത് അൻപത് പോയിന്റ് ആറ് ഏഴാണ് ഇവിടുത്തെ തിരുവനന്തപുരത്തെ കട്ട് ഓഫ് വന്നത്. അപ്പൊ അത്യാവശ്യം നോക്കിയാൽ നിങ്ങൾ ഈ കട്ട് ഓഫ് നോക്കുമ്പോൾ തന്നെ അറിയാം എല്ലാ ബറ്റാലിയനുകളുടെയും കട്ട് ഓഫ് അൻപതിന് മുകളിൽ വന്നു, അല്ലെ? ഓരോ വർഷവും ഇപ്പൊ ആദ്യം ആദ്യമൊക്കെ ഇരുപത്തി ഒൻപത് കട്ട് ഓഫ് ഉണ്ടായിരുന്നു, പിന്നീട് മുപ്പതായി, നാൽപ്പത്തഞ്ചായി, അൻപതായി, ഇപ്പോൾ ദേ അൻപത്തി എട്ട് വരെയൊക്കെ കട്ട് ഓഫ് വന്നിട്ടുണ്ട്. പിന്നെ വരാൻ പോകുന്ന എക്സാമുകളിലും തീർച്ചയായിട്ടും കട്ട് ഓഫ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മത്സരം കൂടുകയാണ്. മത്സരം കൂടുന്നതനുസരിച്ച് ആ രീതിയിലുള്ള പഠനം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ആ ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്കാണ് എങ്കിലും നിങ്ങൾക്ക് അത് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ മലപ്പുറത്താണെങ്കിലും കണ്ടോ, മലപ്പുറത്ത് മെയിൻ ലിസ്റ്റിൽ അത്യാവശ്യം കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നൊരു ഏരിയയും കൂടിയാണ് മലപ്പുറം എന്ന് പറയുന്നത്. എണ്ണൂറ്റി പതിനൊന്ന് പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ, നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പേര്, അല്ലെ? ആകെ ആയിരത്തി മുന്നൂറ്റി ഏഴ് പേരാണ്. കട്ട് ഓഫ് വന്ന അൻപത്തി എട്ടാണ്. കാരണം അവിടെ കൂടുതൽ നിയമനം നടക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ പേര് അവിടെ എക്സാം എഴുതി കണ്ടോ, അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് അവിടെ കൂടിയിട്ടുണ്ട്. അൻപത്തി എട്ടാണ് അവിടെ കട്ട് ഓഫ് വന്നത്. അതേപോലെ നോക്കി എറണാകുളം നോക്കിക്കൊള്ളുക. എറണാകുളത്താണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. സപ്ലിമെന്ററിയിൽ നാനൂറ്റി മുപ്പത്തിനാല് പേര്, ആകെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ്. അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് അൻപത്തിരണ്ടാണ് ആണല്ലോ. ഇങ്ങനെ നോക്കിയാൽ തൃശ്ശൂർ നോക്കിക്കൊള്ളുക. തൃശ്ശൂർ അഞ്ഞൂറ്റി പത്ത് പേര് മെയിൻ ലിസ്റ്റിലുണ്ട് ആണല്ലോ. സപ്ലിമെന്ററി ലിസ്റ്റിൽ മുന്നൂറ്റി പത്ത് പേര്, ആകെ എണ്ണൂറ്റി എൺപത് പേരാണ്. കട്ട് ഓഫ് അൻപത്തി എട്ട് കട്ട് ഓഫ് അവിടെ വന്നിട്ടുണ്ട്. പത്തനംതിട്ട കെ പി ത്രീ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് അവിടെ മെയിൻ ലിസ്റ്റിൽ വന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ നാനൂറ്റി അറുപത്തി എട്ട് പേരും ആകെ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് കട്ട് ഓഫ് വന്ന അൻപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന്. അത്യാവശ്യം നല്ല കട്ട് ഓഫുകൾ എല്ലാ ബറ്റാലിയനുകളും ബറ്റാലിയനുകളുമായിട്ട് കയറിയിട്ടുണ്ട്. കാസർഗോഡ് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. സപ്ലിമെന്ററിയിൽ നാനൂറ്റി അറുപത്തിയെട്ട് പേരും ആകെ ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് പേര്, കട്ട് ഓഫ് വന്നത് അൻപത്തി ആറ്. അതേപോലെ ഇടുക്കിയിലാണെങ്കിലും എന്താണ് അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേര് മെയിൻ ലിസ്റ്റിലും നാനൂറ്റി മുപ്പത്തിരണ്ട് പേര് സപ്ലിമെന്ററിയിലും അല്ലെ. അവിടെ കട്ട് ഓഫ് നോക്കിക്കൊള്ളുക അൻപത്തി മൂന്നാണ്. അപ്പൊ നിങ്ങൾ ഈ കട്ട് ഓഫ് പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നു എല്ലാ ജില്ലകളിലും അത്യാവശ്യം നല്ല രീതിയിൽ കട്ട് ഓഫ് കയറിയിട്ടുണ്ട്. ജില്ലകളിൽ മീൻസ് ബറ്റാലിയനുകളിൽ അല്ലെ. അതായത് കോമ്പറ്റീഷൻ കൂടുകയാണ്. ഈ ഈ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇത് ഈ ഒരു ലിസ്റ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ എല്ലാ ബറ്റാലിയനുകളിലും ആയിരത്തിന് മുകളിൽ ആയിരത്തിന് മുകളിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരുന്നു, ആയിരത്തിന് മുകളിൽ ഉദ്യോഗാർത്ഥികളെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരുന്നു. പക്ഷേ ഇവിടെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കട്ട് ഓഫ് എല്ലാ ബറ്റാലിയനുകളും എന്ത് ചെയ്തിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയുള്ള എക്സാമുകളിൽ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ആ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓൾറെഡി ഷോർട്ട് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തവരാണെങ്കിൽ ഇനി വരാൻ പോകുന്ന ഫിസിക്കൽ ആണെങ്കിലും മെഡിക്കൽ ആണെങ്കിലും അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് നേരത്തെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക ആണല്ലോ. ഇനി നോക്കുവാണെങ്കിൽ കണ്ടോ, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് നിയമന ശുപാർശകൾ പോയിട്ടുണ്ട്. ഇനിയും ഇതുവരെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് പ്രകാരം വീണ്ടും ഒരു അൻപത് വേക്കൻസി എടുത്ത് വിവിധ വിവിധ ഏറ്റവും അടുത്ത ഒരു റിപ്പോർട്ട്സ് പ്രകാരം അൻപത് വേക്കൻസികൾ എടുത്ത് വിവിധ ബറ്റാലിയനുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് സ്വാഭാവികമായിട്ടും ഇനിയും എന്ത് ചെയ്യാം, നിയമനങ്ങളുടെ എണ്ണം കൂടാം. എങ്ങനെ പോയാലും ഒരു ആയിരത്തി അറുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് റേഞ്ചിലൊക്കെ വരെ എന്ത് ചെയ്യാം, നിയമനങ്ങൾ പോകാം. അപ്പം അത്യാവശ്യം നിയമനം നടക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് നമ്മുടെ സി പി ഒ എന്ന് പറയുന്നത്. നിയമനം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല റാങ്കിൽ നിങ്ങൾ എത്തണം. ഓരോ ബറ്റാലിയനുകളിലും ആദ്യത്തെ നൂറ് റാങ്കിൽ അല്ലെങ്കിൽ ആദ്യത്തെ നൂറ് റാങ്കിലെങ്കിലും നിങ്ങൾ എത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ജോലി ഉറപ്പിക്കാം. പിന്നെ വരാൻ പോകുന്ന ഒരു notification എന്ന് പറഞ്ഞാൽ ഡിസംബർ അവസാനത്തോടു കൂടിയാണ് നമ്മുടെ സി പി ഒയുടെ ആണെങ്കിലും സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ആണെങ്കിലും notification വരാനിരിക്കുന്നത്. അപ്പൊ notification വരുന്നതിന് മുന്നോടിയായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക സി പി ഒ പോലുള്ള എക്സാമിന് വേണ്ടി. ഓക്കെ, അപ്പോൾ ഓൾറെഡി ബീറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അവിടെ സ്പെഷ്യൽ ടോപ്പിക്സിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ബീറ്റ് എക്സാം കഴിഞ്ഞ് നിങ്ങൾ എന്തിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക, സി പി ഒക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മളിപ്പോൾ വന്നത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.